നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ പുതിയ സിനിമയുടെ പേരായ കളങ്കാവൽ എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. രൗദ്രഭാവമുള്ള പ്രതിഷ്ഠ ആരാധിക്കപ്പെടുന്ന ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവ ചടങ്ങുകളിലൊന്നാണ് കളങ്കാവൽ. തെക്കൻ തിരുവിതാംകൂറിലെ അമ്പലങ്ങളിലാണ് ഈ ചടങ്ങ് പ്രധാനമായും ആചരിക്കപ്പെടുന്നത്. തിരുവനന്തപുരം വെള്ളായണി ക്ഷേത്രത്തിലെ കാളിയൂട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട് കളങ്കാവൽ നടക്കാറുണ്ട്. വെള്ളായണി ക്ഷേത്രത്തിൽ മാത്രമല്ല, പാച്ചല്ലൂർ, ആറ്റുകാൽ എന്നീ ക്ഷേത്രങ്ങളിൽ കളങ്കാവൽ ചടങ്ങ് ആചരിക്കുന്നുണ്ട്. കളത്തിൽ ദേവി അസുരനെ നിഗ്രഹിക്കുന്നതിന്റെ പ്രതീകാത്മക ചടങ്ങാണിത്. കളങ്കാവൽ സമയത്ത് വാത്തി തിരുമുടി തലയിലേന്തി ദാരികനെ തിരയും. ചിരിച്ചും ആഘോഷിച്ചും ഭക്തർക്കിടയിലേക്ക് തങ്കത്തിരുമുടിയുമായി എത്തുന്ന ദേവി അത്ഭുത കാഴ്ചയാണ്. ഭദ്രകാളിയുടെ തിരുമുഖം വരിക്കപ്ലാവിന്റെ തടിയിൽ കൊത്തിയെടുത്തുണ്ടാക്കുന്ന വിഗ്രഹമാണ് തിരുമുടി. മുടികൾ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളാണ് മുടിപ്പുരകൾ. കേരളത്തിലെ ഏറ്റവും വലിയ മുടിയാണ് തിരുവനന്തപുരം വെള്ളായണിയിലേത്. സ്വർണവും രത്നക്കല്ലുകളും പതിച്ച വെള്ളായണി ദേവിയുടെ വിഗ്രഹത്തെ 1 കോടി സൂര്യന്മാർ ഒരുമിച്ചുയർന്നാലും തിരുമുടിക്കല്ലേ തിളക്കം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 4.5 അടി ഉയരവും വീതിയുമാണ് വിഗ്രഹത്തിനുള്ളത്. വെള്ളായണി തടാകത്തിന്റെ കിഴക്കേക്കരയിലാണ് വെള്ളായണി ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതും ദീർഘവുമായ ഉത്സവം 3 വർഷത്തിലൊരിക്കൽ വെള്ളായണിയിൽ നടക്കുന്ന കാളിയൂട്ടാണ്. 70 ദിവസത്തോളമാണ് ഈ ഉത്സവം. ഒരിക്കൽ വെള്ളായണി കായലിന്റെ കിഴക്കുഭാഗത്തെ തെങ്ങുകളിൽ കള്ളു ചെത്തിയിരുന്ന ഒരു ചെത്തുകാരന് വിചിത്രമായ ഒരു അനുഭവമുണ്ടായി. അയാൾ കള്ളെടുക്കാനെത്തുമ്പോൾ കലത്തിൽ കള്ളു കാണാനില്ല. ഇത് പതിവായപ്പോൾ കള്ളാരോ മോഷ്ടിക്കുകയാണെന്നും മനസ്സിലായി. കള്ളനെ കൈയോടെ പിടികൂടാൻ അയാൾ രാത്രി കാവൽ നിന്നു. അയാളുടെ മുമ്പിൽപ്പെട്ടത് ഒരു തവളയായിരുന്നു. അതൊരു തെങ്ങിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടി കള്ളൂറ്റി കുടിക്കുന്നു. തവളയ്ക്കൊപ്പം തെങ്ങിലൂടെ ചാടിയെങ്കിലും തവളയെ പിടിക്കാൻ സാധിച്ചില്ല. തവള കായലിലേക്ക് ചാടി. കോപത്താൽ ചെത്തുകാരൻ കയ്യിലിരുന്ന തേർകൊണ്ട് തവളയെ എറിഞ്ഞു. കാലിൽ ഏറുകൊണ്ട തവള കായലിൽ മറഞ്ഞു. തവളയിൽ അസാധാരണത്വം ദർശിച്ച ചെത്തുകാരൻ മഹാമാന്ത്രികനായ കേളൻ കുലശേഖരനോട് കാര്യം പറഞ്ഞു. അദ്ദേഹം തന്റെ അതുല്യ ശക്തിയാൽ അത് വെറുമൊരു തവളയല്ല, ലോകമാതാവായ ശ്രീ ഭദ്രയാണെന്നും കണ്ടെത്തി. 7 ദിവസം വെള്ളായണി കായലിൽ കേളൻ കുലശേഖരൻ നടത്തിയ തിരച്ചിലിനു ശേഷം തവളയെ കണ്ടെത്തി. പിന്നെ എട്ടുനായർ തറവാട്ടുകാരുടെ സഹായത്തോടെ മുടിപ്പുര പണിത് ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. കാളമാൻ കൊമ്പിലാണ് ദേവിയെ ആവാഹിച്ചു കുടിയിരുത്തിയത്. പ്രധാന ശ്രീകോവിലിൽ ഭദ്രകാളി വടക്കോട്ടാണ് ദർശനം. 3 വർഷത്തിലൊരിക്കലാണ് ഇവിടെ പ്രധാന ഉത്സവമായ കാളിയൂട്ട് നടക്കുന്നത്. കുംഭം അവസാനം തുടങ്ങി മേടം 10-ന് അവസാനിക്കുന്നു. മാന്ത്രിക പൂജകൾക്ക് പകരം താന്ത്രിക പൂജകളാണ് നടക്കുന്നത്. കൊല്ല സമുദായത്തിൽപ്പെട്ടവരാണ് പൂജാരിമാർ.
ഉത്സവത്തിന്റെ ആദ്യ നാൾ പുറത്തിറങ്ങുന്ന ദേവി മേടം 10-ന് ദാരിക നിഗ്രഹത്തിന് ശേഷം ആറാട്ട് കഴിഞ്ഞ് ശ്രീകോവിലിൽ കയറും. ഈ നാളുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ദേവി ഇരിക്കുന്നത്. നാല് ദിക്കുകളിലും ദേവി ദാരികൻ എന്ന അസുരനെ തിരയുന്ന ചടങ്ങാണ് ദിക്കുബലി. ഇതിനായി ഇറങ്ങുന്ന ദേവിക്ക് ഭക്തർ വീടുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ പുരയിലിരുത്തി പൂജ നൽകുന്നു. ദിക്കുബലി കഴിഞ്ഞെത്തിയാൽ ദേവി സന്നിധിയിൽ കളങ്കാവൽ, പപ്പരുകളി, മറ്റു ചില ചടങ്ങുകൾ നടക്കും. പിന്നീട് ക്ഷേത്രത്തിന് പുറത്ത് വയലിൽ തയ്യാറാക്കിയ അണിയറപ്പുരയിൽ ദേവി വിശ്രമിക്കും. ദാരികനെ കണ്ടെത്താനുള്ള മാർഗം അവിടെ ഇരുന്നാണ് ആലോചിക്കുക. നാല് ദിക്കുകളിലും ദാരികനെ തിരയുന്ന ദേവി കൊയ്ത്തു കഴിഞ്ഞ നാല് വയലുകളിൽ കളങ്കാവൽ നടത്തും. ആയിരത്തോളം വീടുകളിലാണ് ദേവി ഈ സമയത്ത് പോകുന്നത്. ഒരു വീട്ടിലെ പൂജ 20 മിനിറ്റോളം നീളും. വീടുകൾ പെയിന്റ് അടിച്ചും മറ്റും വൃത്തിയാക്കിയാണ് ദേവിയെ സ്വീകരിക്കുക. ബന്ധുക്കളും അയൽക്കാരും അടക്കം ഒത്തുകൂടും. എല്ലാ വീടുകളിലും ദേവി എത്തുന്ന ദിവസം സദ്യ അടക്കമുണ്ടാകും. കല്യാണത്തിന് വീട് പെയിന്റ് അടിച്ചില്ലെങ്കിലും കാളിയൂട്ടിന് വീട് പെയിന്റ് അടിക്കുന്ന നിരവധി ആളുകൾ ഇവിടെയുണ്ട്. ഈ നാട്ടുകാരുടെ ജീവിതത്തിലെ പല കണക്കുകൂട്ടലുകളും 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കാളിയൂട്ടിനെ ചുറ്റിപ്പറ്റിയാണ്. മേടം 1-ന് കൊടിയേറുമ്പോൾ നല്ലിരിപ്പ് നാൾ ആരംഭിക്കുന്നു. 9 നാളിൽ അരുളപ്പാടിനെ തുടർന്ന് ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ദേവി ദാരികനെ അന്വേഷിച്ചിറങ്ങുന്നു. ഇതാണ് പ്രസിദ്ധമായ പറണേറ്റ് ചടങ്ങ്. 4 തെങ്ങിൻ തടികൾ തെങ്ങോളം ഉയരത്തിൽ നാട്ടിയാണ് പറണ നിർമ്മിക്കുന്നത്. ദേവിയുടെ പറണിനു കുറച്ച് മാറി തെക്ക് ദിശയിൽ ദാരികന് പറണ പണിയുന്നു. ദേവിയുടെ പറണിന്റെ പകുതിയോളം ഉയരമേ ഇതിന് കാണുകയുള്ളൂ. 10 അടി അകലത്തിൽ 4 തെങ്ങുകൾ നാട്ടി അതിനു മുകളിൽ പലക നിരത്തിയാണ് പറണ കെട്ടുന്നത്. പറണിന് 75 അടിയോളം ഉയരം വരും. പറണിലേക്ക് കയറാൻ കമുകുകൊണ്ടൊരു ഏണിയും ഉണ്ടാകും. പറണുകൾക്ക് മുകളിലിരുന്നാണ് പോർവിളി. ഇതിനെ തോറ്റംപാട്ടെന്നും പറയുന്നു. ആകാശത്ത് വെച്ച് നേരം പുലരുവോളം 3 കളങ്കാവലുണ്ടാകും. അങ്ങനെ അവസാന പോരിൽ ദാരികൻ ദേവിയെ ഭൂമിയിൽ വെച്ചുള്ള യുദ്ധത്തിനായി വെല്ലുവിളിക്കുന്നു. പണറിൽ നിന്ന് ഇറങ്ങിയ ദേവി പുലർച്ചെ യുദ്ധത്തിന് സജ്ജയാവുന്നു. ഭദ്രകാളിയും ദാരികനും മേടം 10-ന് ഏറ്റുമുട്ടുന്നു. ഇതാണ് നിലത്തിൽ പോര്. ആദ്യത്തെ 4 പോരിൽ ദാരികനെ പരാജയപ്പെടുത്താൻ കഴിയാത്തതിന്റെ കാരണം കണ്ടെത്തുന്ന ദേവി ദാരികന്റെ ശക്തി സ്രോതസ്സായ മണിമന്ത്രം കരസ്ഥമാക്കി ദാരികനെ 5-ാം പോരിൽ തളർത്തുന്നു. തുടർന്ന് പരാജയഭീതി കാരണം ദാരികൻ രണഭൂമിയിൽ വെച്ച് 6-ാമത്തെ പോരിൽ മാപ്പിരക്കുന്നു. കോപകുലയായ ദേവി 7-ാമത്തെ പോരിൽ ദാരികന്റെ തലയറുത്ത് ബ്രഹ്മസ്ഥാനത്ത് സമർപ്പിക്കുന്നു. തുടർന്ന് അവിടെ വിശ്രമിക്കുന്നു. അത് കഴിഞ്ഞ് വെള്ളായണി കായലിൽ ആറാട്ട് നടക്കും. വാത്തി കുടുംബത്തിലെ പെൺകുട്ടിയായിരിക്കും അമ്മയ്ക്ക് ആറാട്ടിനുള്ള വെള്ളം കോരി കൊടുക്കുന്നത്. ഇതൊരു വിശേഷ ചടങ്ങാണ്. 101 കലശം കൊണ്ട് ആറാടിക്കഴിഞ്ഞാൽ താലപ്പൊലിയേന്തിയ ബാലികമാരാൽ ആനയിച്ച് അമ്മയുടെ മടക്കയാത്ര തുടങ്ങും. വരുന്ന വഴിക്ക് തട്ടുപൂജയും ഉണ്ടാകും. ക്ഷേത്രത്തിന് 3 വലം വെച്ച് അമ്മയെ അകത്തേക്ക് എഴുന്നള്ളിക്കുന്നതോടെ ഉത്സവ ചടങ്ങുകൾ അവസാനിക്കും. ഇപ്പൊ മനസ്സിലായില്ലേ എന്താണ് കളങ്കാവൽ എന്ന്? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.